ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ നമ്മുടെ ഒരു പുതിയ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റാൻഡൊക്കെ സെറ്റാക്കി വന്നേക്കാട്ടോ. നല്ലൊരു മഴ. അപ്പോൾ നമ്മുടെ ആ മഴയത്ത് നമ്മുടെ ഓർക്കിഡൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു പീച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ചിരുന്നു. അപ്പോൾ നമ്മുടെ പൂക്കളൊക്കെ നന്നായിട്ട് തന്നെ മഴ നനഞ്ഞു. അപ്പോൾ ഈ ഒരു പൂക്കൾ കണ്ടോ, നല്ല പീച്ച് വെറൈറ്റിയാണ്, കാണാൻ നല്ല ഭംഗിയുള്ള കൊല കൊലായിട്ട് നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ മഴയൊക്കെ നനയാതെയും പിന്നെ നമ്മൾ വെള്ളമൊക്കെ തട്ടിക്കാതെ നമ്മുടെ ചെടികളിലും പൂക്കളൊക്കെ ഇരിക്കുകയാണെന്നെങ്കിൽ പൂക്കളൊക്കെ കുറച്ച് കാലം ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഇത് നമ്മുടെ യു വി ഷീറ്റിൽ നമ്മൾ Set ചെയ്ത് കൊടുത്തിട്ടുള്ള നമ്മുടെ നമ്മുടെ യു വി ഷീറ്റിൽ Set ചെയ്ത് കൊടുത്തിട്ടുള്ള നമ്മുടെ മദർ പ്ലാന്റിലൊക്കെ നമുക്ക് നിറച്ച് പൂക്കളായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ നമ്മൾ യു വി ഷീറ്റിൽ Set ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഇത് നിറച്ച് കൊല കൊലായിട്ട് നിറച്ച് പൂത്ത് നിൽക്കുന്ന ഒരു പീച്ച് വെറൈറ്റി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെള്ളമൊക്കെ നനച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഈ പോട്ടിംഗ് മീഡിയം നനയുന്ന രീതിക്ക് മാത്രം നമ്മൾ നനച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം നമ്മുടെ ഓർക്കിഡ് പൂക്കൾ നമുക്ക് ലാസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഓർക്കിഡിൻ്റെ ഒരു ഫ്ലവറിങ് സീസണാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികളിലൊക്കെ ഒരുപാട് ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡുകളുണ്ട്. നമുക്ക് പുതുതായിട്ട് ഒരുപാട് ഇതുപോലത്തെ പ്ലാന്റ് പിന്നെ സ്റ്റെമ്മുകൾ വരുന്നുണ്ട്. ഈ ഒരു സ്റ്റെമ്മിലാണ് നമുക്കിനി ഫ്ലവറിങ്ങിൻ്റെ ഒരു ടെൻഡൻസി ഉണ്ടാവുക കേട്ടോ. അപ്പം ഞാൻ ഇപ്പോഴത്തെ ബാച്ച് നമുക്ക് സെയിലിന് വന്ന പ്ലാന്റിൻ്റെ ഒരുപാട് എൻ്റെ അടുത്ത് ഇല്ലാത്ത കളക്ഷൻ ഉണ്ട്. അതിൽ നിന്നൊക്കെ കുറച്ച് പ്ലാന്റുകളെടുത്ത് ഞാൻ പോട്ട് ചെയ്ത് വെച്ചതാട്ടോ. ഇതിന് ഞാൻ പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സ്റ്റാൻഡാണിത്. അപ്പോൾ നിങ്ങൾക്കും ഇത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സ്റ്റാൻഡായിരിക്കും. നമ്മുടെ ഹാങ്ങറൊക്കെ വെച്ച് ഓരോ പ്ലാന്റും ഹാങ് ചെയ്തെടുക്കുമ്പോൾ അത് കുറച്ച് അഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതൊരു സെക്കൻഡ് ലെയറായിട്ടാട്ടോ ഇത് നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ഇതിൻ്റെ വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൽ തട്ടാതെ കുറച്ചിങ്ങോട്ട് ഫ്രണ്ടിലായിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റാൻഡ് ഇതിൽ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് Set ചെയ്ത് കൊടുത്തിട്ടുള്ളത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇരുമ്പിൻ്റെ വാർപ്പ് കമ്പി ഉണ്ടല്ലോ, ജസ്റ്റ് ആ കമ്പി ഞാനൊരു ആഷ് കളർ പെയിൻറ്റാണ് അത് കേട്ടോ അടിച്ചിട്ടുള്ളത്. നമ്മൾ ആ ഒരു പ്രൈമർ അടിച്ചു കൊടുത്തതാണ്. അതിൽ ഒരു അമ്പത് പോട്ടേറ്റ് നമുക്കിതിൽ പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് രണ്ട് ലെയറായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കൊടുക്കുന്ന ഒരു ഫെർട്ടിലൈസർ പറഞ്ഞാൽ നമ്മുടെ നിയർ ബ്ലൂമിങ് ആയിട്ടുള്ള പ്ലാന്റിനും മെച്ചോർഡ് പ്ലാന്റിനും നമുക്ക് ഒരുപോലെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ്. അപ്പോൾ നമ്മൾ സെയിൽ പ്ലാന്റിനും നമുക്ക് ഫസ്റ്റായിട്ട് കൊടുക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ് നമ്മുടെ ഈ ഒരു പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്. ഓൾറെഡി അഞ്ച് ലിറ്ററിൻ്റെ ഒരു സ്പ്രെയറാണ്. അതിൽ നമ്മൾ ഒരു ലിറ്ററിന് നമ്മൾ രണ്ട് ഗ്രാമാണ് എടുക്കാറുള്ളത് കേട്ടോ. അതിനനുസരിച്ചിട്ട് തന്നെ ഞാൻ അഞ്ച് ലിറ്ററിന് അപ്പം നമുക്കൊരു പത്ത് ഗ്രാമായിരിക്കും കേട്ടോ അങ്ങനെ എടുത്തിട്ടുള്ളത് കേട്ടോ ഇത്.
മഴയൊക്കെ മാറി നന്നായിട്ടൊരു വെളിച്ചം വെക്കുന്നുണ്ട്. ഇനി നമ്മുടെ സ്പെയറിൽ നന്നായിട്ട് നമുക്കത് വെള്ളത്തിലത് ഡയലൂട്ടായിട്ടുണ്ടാവും. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജർമ്മൻ ബ്രാൻഡാണ്. നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നമുക്കിത് ഒരുപോലെ വളർച്ചയ്ക്കും നമുക്കതുപോലെ പൂക്കാനും നമുക്ക് ഒരേ ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാട്ടോ. നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് നമുക്ക് രണ്ട് ഇല സ്റ്റാർട്ട് ചെയ്താൽ മുതൽ തന്നെ നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കാം. അതുപോലെ നമ്മുടെ മെച്ചുവേർഡായിട്ടുള്ള മദർ പ്ലാന്റിന് നമുക്കത് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് ഇതുപോലെ ഇല കൊഴിഞ്ഞിട്ടുള്ള പ്ലാന്റ്സിലൊക്കെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ അടിച്ച് ഏത് ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് കിക്കീസുകൾ ഉണ്ടായി കിട്ടും. ഇപ്പോൾ ഈ ഒരു ചെടിയിൽ തന്നെ നോക്കും, മൂന്ന് കിക്കീസാണ് നമുക്ക് ഒരേ ടൈമിൽ വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളൊരു ഫെർട്ടിലൈസർ നമ്മൾ വൺ വീക്കിലെങ്കിലും ഏതെങ്കിലും ഒരു ഫെർട്ടിലൈസർ നമ്മുടെ ചെടികൾക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ചെടി കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും പൂത്തോളെന്ന് വിചാരിച്ചാൽ ഫ്ലവറായി കിട്ടൂല. നമ്മൾ ചെടിക്ക് കൊടുക്കുന്ന ഒരു കെയറിങ്ങിനനുസരിച്ചിട്ടാണ് തിരിച്ച് നമുക്കിതുപോലെ നിറച്ച് കൊലകൊലായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. എന്തെങ്കിലും ഫെർട്ടിലൈസർ നമ്മൾ വൺ വീക്കിൽ ടു ടൈംസിലെങ്കിലും നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ളതോ കെമിക്കൽ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു മഴക്കാലത്ത് അറിയാലോ, നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ കുറച്ച് റിസ്ക്കാണ്. അത് അത്രയും മെയിൻ്റെനൻസും കെയറിങ്ങും ഒക്കെ അറിയുന്നവർക്ക് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ പോട്ടിംഗ് മീഡിയത്തിലൊക്കെ നമ്മുടെ ചകിരിയുടെ കണ്ടൻറ്റ് ഇല്ല എന്നൊക്കെ നമുക്ക് നോക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫെർട്ടിലൈസർ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് വളങ്ങൾ കൊടുക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, വളർച്ച എത്തിയ ചെടികൾക്ക് നമുക്ക് പൂക്കാനുള്ള ഫെർട്ടിലൈസറേ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കെമിക്കൽ ഫെർട്ടിലൈസർ നമുക്കറിയാൻ പറ്റും ഏതൊക്കെയാണ് നമുക്ക് ആ ഒരു ഫെർട്ടിലൈസർ എന്നുള്ളത്. നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ പഴത്തിൻ്റെ തൊലിയൊക്കെ അത് ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഫെർട്ടിലൈസറാണ്. അതൊക്കെ നമ്മുടെ ചെറിയ ചെടികൾക്ക് കൊണ്ടുപോയി കൊടുക്കരുത്. ചെറിയ ചെടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസറിൻ്റെ വീഡിയോസും അതുപോലെ കെമിക്കൽ ഫെർട്ടിലൈസറിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെടികൾക്ക് നമുക്ക് ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുള്ള ഫെർട്ടിലൈസറാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പത്തൊമ്പത് പത്തൊമ്പതിൽ നമുക്ക് ഒരുപോലെ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും മൂന്നും അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് വലിയ ചെടികൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൂക്കാറായ ചെടികളൊക്കെ പൂത്ത് കിട്ടും. പിന്നെ അതേപോലെ ചെറിയ ചെടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നുള്ള ഗ്രോത്ത് കാണിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ ചെടികൾക്കൊക്കെ മൂന്ന് ഇല സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കാം കേട്ടോ.
പിന്നെ അതുപോലെ നമ്മുടെ പുതിയ ചെടികളൊക്കെ പ്ലാന്റ് ചെയ്ത് വെച്ചിട്ട് എന്നാ ഫെർട്ടിലൈസർ കൊടുക്കുക എന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഫെർട്ടിലൈസർ കൊടുക്കുന്ന ഒരു ടൈം വെച്ചാൽ ഒരു പതിനഞ്ച് ദിവസം നമ്മൾ വെള്ളം മാത്രം കൊടുക്കുക. അതിന് ശേഷം പിന്നെ ഇതുപോലെ തന്നെ എപ്പോഴും വേര് മൂടിപ്പോകാത്തൊരു പോട്ടിംഗ് മീഡിയം ശ്രദ്ധിക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് ആ കാണാൻ പറ്റും പുതിയ പുതിയ വേരുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനനുസരിച്ചിട്ട് നമുക്ക് പുതിയതായിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ്സിനൊക്കെ ആദ്യം നൈട്രജൻ അടങ്ങിയിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക കേട്ടോ. അതും ഒരു പതിനഞ്ച് ദിവസം വെള്ളം മാത്രം കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഫെർട്ടിലൈസർ സ്റ്റാർട്ട് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഒരു കമൻസ് ഉണ്ടായിരുന്നു, നമ്മുടെ ചെടികളൊക്കെ എങ്ങനെ പൂക്കാറായിട്ടുള്ളത് നമുക്ക് കാണാൻ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയിലൊക്കെ കണ്ടോ, നമുക്ക് പുതുതായിട്ട് വന്നിട്ടുള്ളൊരു സ്റ്റെമ്മാണ്. ഈ സ്റ്റെമ്മ് നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോഴും പിന്നെ അതുപോലെ തന്നെ പുതുതായിട്ട് വന്നിട്ടുള്ള ലീഫൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ ചെടി പൂക്കാറായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ സ്റ്റെമ്മിൻ്റെ ഈ ഭാഗമൊക്കെ ഇങ്ങനെ തടിച്ച് വീർത്ത് കാണാം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചെടികൾക്ക് നമുക്ക് പൂക്കാനുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക കേട്ടോ. ഇത് നമ്മുടെ ഗ്ലോറി വൈറ്റ് ആട്ടോ. ഈ ഗ്ലോറി വൈറ്റ് നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ഉണ്ട് കേട്ടോ, അതിൻ്റെ സീഡിങ്സ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നിറച്ച് കൊലകൊലായിട്ട് പൂത്ത് നിൽക്കുന്ന ഒരു പ്ലാന്റ്സ് ആണ്. പിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മളൊരു ഡോ ഓർക്കിഡിൻ്റെ ഒക്കെ ഒരു പ്ലാന്റ് ഫ്ലവറിൻ്റെ ഒരു ഷേപ്പാണ് കേട്ടോ. നമ്മുടെ ഓപ്പൺ പ്ലേസിലിരിക്കുന്ന ഓർക്കിഡ് ചെടികളാട്ടാ. അതൊക്കെ നമ്മുടെ മഴയൊക്കെ നനഞ്ഞതിന് ശേഷം നിറച്ച് ഫ്ലവറിങ് ബഡ് ഉണ്ട് കേട്ടോ. എല്ലാത്തിലും നമ്മുടെ യായയിലൊക്കെ ഒരേ ടൈമിൽ തന്നെ നമുക്ക് മൂന്നും നാലും ഫ്ലവറിങ് ബഡ് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ മഴ വെള്ളം നനഞ്ഞ ഈ പൂക്കളൊക്കെ പെട്ടെന്ന് അത് കൊഴിയുന്നുള്ളത്. പക്ഷേ ഇത് നമുക്ക് ഇതിൻ്റെ ഗ്രോത്ത് നമുക്ക് കാണുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റി വെക്കാൻ തോന്നില്ല, അത്രക്കും ബെറ്റർ ആയിട്ടുള്ള ഗ്രോത്ത് ആട്ടോ. അപ്പോൾ നമ്മുടെ ഓപ്പൺ പ്ലേസിൽ വെക്കാൻ ഉദ്ദേശിച്ച ഓർക്കിഡ് ചെടികൾ നമ്മൾ മുൻ നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ തന്നെ അത് നമ്മൾ വെയിലത്തും മഴയത്തൊക്കെ വെച്ച് സെറ്റാക്കണം കേട്ടോ. അതല്ലാതെ പെട്ടെന്ന് തന്നെ നമ്മുടെ മഴയത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടി ചീത്തയായി പോവുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ അത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ വേനൽക്കും വർഷമൊക്കെ നമുക്കിത് ഈ ഒരു പ്ലേസിൽ തന്നെയാണ് ഇതിവിടെ നമ്മൾ പോട്ട് ചെയ്ത് വെച്ചേക്കന്നെ. ഞാനിത് ഇതുപോലെ ഇങ്ങനെ തന്നെ വെച്ച ഈ പ്ലാന്റുകളാട്ടോ. അപ്പോൾ നമ്മുടെ പുതിയതായിട്ട് വന്നിട്ടുള്ള ബാച്ച് പ്ലാന്റുകളാട്ടോ. ഇതിന് നമ്മൾ ഫസ്റ്റായിട്ട് കൊടുക്കുന്ന ഫെർട്ടിലൈസർ നമ്മുടെ ഈ ഒരു പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ്. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെടുത്ത് കോൺടാക്ട് ചെയ്യുക. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ളതൊക്കെ കേട്ടോ. മിനിമം നമുക്ക് ഫൈവ് പ്ലാന്റാണ്. അഞ്ച് പ്ലാന്റിന് നമ്മൾ അറുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നാളത്തെ തിങ്കളാഴ്ചയാണ് നാളെ കൊറിയർ ഉള്ളത്. അപ്പോൾ ഇതുവരെ പ്രീ ബുക്കിംഗ് ചെയ്തിട്ടുള്ള കൊറിയറൊക്കെ നമ്മൾ നാളെ അയച്ചു കൊടുക്കുന്നത് കേട്ടോ ഇൻഷാ അല്ലാ.
പിന്നെ അതുപോലെ നമ്മുടെ ഫെലനോപ്സിസിനും ഞാൻ ആ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വൈറ്റ് പോട്ടും ഈ ഒരു സ്റ്റാൻഡിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയില്ലേ. അപ്പോൾ ഇൻഷാല്ല എൻ്റെ ഒരു സ്റ്റാൻഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ്സ് ഒന്ന് ഫീഡ്ബാക്കായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.